നമസ്കാരം. കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ വീണ്ടും വിവാദക്കുരുക്കിലേക്ക് നീങ്ങുന്നു. വീണ വിജയൻ്റെ കമ്പനിയായ എക്സാലോജിക്ക് CMRL എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ മാസപ്പടിയായി വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ള വിവാദം കേരളത്തിൽ ആകെ ആളിപ്പടർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണവും ED അന്വേഷണവുമെല്ലാം വീണ വിജയനെ ചുറ്റിപ്പറ്റി നീളുകയുണ്ടായി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ്റെ അന്വേഷണം ഏത് വിധേനയും തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ വിജയൻ ബംഗളൂരു ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ബംഗളൂരു ഹൈക്കോടതി ഈ ഹർജി തള്ളുകയുണ്ടായി. തുടർന്ന് EDയുടെ അന്വേഷണം കേരള സർക്കാരിൻ്റെ സ്ഥാപനമായ KSIDCയിൽ നടക്കുകയുണ്ടായി. KSIDCയും EDയുടെ അന്വേഷണം ഏത് വിധേനയും തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുക്കുകയുണ്ടായി. എന്നാൽ കേരള ഹൈക്കോടതിയും അന്വേഷണം നടക്കട്ടെ, നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്, നിങ്ങൾക്ക് ഭയക്കാനൊന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അന്വേഷണത്തെ ഭയപ്പെടുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അന്വേഷണം തടയാൻ ആവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹർജിയും ഹൈക്കോടതി തള്ളുകയുണ്ടായി. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും EDയുമെല്ലാം വീണ വിജയനെയും അതുവഴി മുഖ്യമന്ത്രിയെയും ലക്ഷ്യമിട്ടുകൊണ്ട് രാഷ്ട്രീയ പ്രേരിതമായ നീക്കങ്ങളാണ് നടത്തുന്നത് എന്നുള്ള വാദങ്ങളായിരുന്നു CPM എക്കാലവും കേരള രാഷ്ട്രീയത്തിന് മുന്നിൽ വച്ചിരുന്നത്. ഇപ്പോൾ ഈ കളികളെല്ലാം മൊത്തത്തിൽ മാറുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് CMRL നിന്നും 1,72,00,000 രൂപ മാസപ്പടി വാങ്ങി എന്ന കേസിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണം മാത്രം പോരാ, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം കൂടി വേണം എന്ന് ഈയിടെ BJPയിലേക്ക് ചേക്കേറിയ ഷോൺ ജോർജാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തത്. എന്നാൽ ഇപ്പോൾ ഷോൺ ജോർജ് മറ്റൊരു ഉപഹർജി കൂടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്നു. ഈ ഹർജി കൊടുത്തിരിക്കുന്നത് വീണ വിജയന്റെ വിദേശത്തുള്ള അക്കൗണ്ടുകൾ കൂടി അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഷോൺ ജോർജ് ഉപഹർജി നൽകിയിരിക്കുന്നത്. അതായത് വീണ വിജയന്റെ വിദേശ രാജ്യങ്ങളിലുള്ള അക്കൗണ്ടുകളിൽ SNC Lavalin അടക്കമുള്ള കമ്പനികളിൽ നിന്നും 2016 2014 കാലഘട്ടങ്ങൾ മുതൽ വൻ തുകകളാണ്, കോടികളാണ് ഈ അക്കൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ദുബായിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ജോയിന്റ് അക്കൗണ്ടിലേക്കാണ് ഈ പണം അത്രയും വന്നിരിക്കുന്നത് എന്നാണ് ഷോൺ ജോർജ് പറയുന്നത്. ഇതിന് ഉപോത്ഫലകമായ എല്ലാ തെളിവുകളും തൻ്റെ കയ്യിലുണ്ട്. ബഹുമാനപ്പെട്ട കോടതിക്ക് മുൻപിൽ താൻ ഏത് ഘട്ടത്തിലും ഈ തെളിവുകൾ ഹാജരാക്കാൻ തയ്യാറാണ് എന്നുകൂടി ഷോൺ ജോർജ് പറയുമ്പോൾ നിലവിൽ വിവാദത്തിന്റെ കുരുക്കുകളിൽ നിന്ന് കുരുക്കുകളിലേക്ക് അകപ്പെട്ടിരിക്കുന്ന വീണ വിജയനും മുഖ്യമന്ത്രിയും മറ്റൊരു കുരുക്കിലേക്ക് കൂടി, അതായത് അഴിക്കാൻ കഴിയാത്ത ഊരാക്കുടുക്കിലേക്ക് പെടുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നത്. 2016 2019 കാലഘട്ടങ്ങളിൽ ഈ അക്കൗണ്ടുകളിലേക്ക് നിരവധി കോടികളാണ് വന്നിരിക്കുന്നത് എന്നാണ് ഷോൺ ജോർജ് പറയുന്നത്. എന്നാൽ ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമായി നടത്തുന്ന ആരോപണങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് CPM-ഉം വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നെങ്കിലും അത്തരം കാര്യങ്ങളെല്ലാം അസ്ഥാനത്താവുകയായിരുന്നു. ഇന്ന് ഈ വിഷയത്തിൽ തൻ്റെ കയ്യിലുള്ള വിശദമായ തെളിവുകൾ പുറത്തുവിടും എന്നാണ് ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത്. ഉച്ചയ്ക്ക് 11 മണിക്ക് പത്രസമ്മേളനം വിളിച്ച് താൻ ഇത്തരം കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കും എന്ന് തന്നെയാണ് ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ വിഷയത്തിൽ നിന്ന് താൻ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഷോൺ ജോർജ് വ്യക്തമാക്കുന്നത്. എന്നാൽ വീണ വിജയന്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന വിവാദത്തിൽ ED സംസ്ഥാന പോലീസ് മേധാവിക്ക് ഒരു മാസം മുമ്പ് തന്നെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ കാര്യത്തിൽ സംസ്ഥാന പോലീസ് മേധാവി ഇതുവരെയും ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടില്ല എന്നുള്ളതും വളരെ വിചിത്രം തന്നെയാണ്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് EDയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും മുന്നോട്ട് പോകുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിന് തടയിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി ബംഗളൂരു ഹൈക്കോടതിയിലും കേരള സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള KSIDC ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലേക്കും തടസ്സ ഹർജിയുമായി പോയത്. എന്നാൽ ഇപ്പോൾ ഷോൺ ജോർജ് വ്യക്തമാക്കുന്ന മറ്റ് രണ്ട് കാര്യങ്ങളുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷിക്കുന്നത് കമ്പനി കാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള കേസുകളാണ്. എന്നാൽ ED അന്വേഷിക്കുന്നത് കള്ളപ്പണം വെളുപ്പിക്കുന്ന കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഫെമ നിയമലംഘനം, വിദേശ നാണയ വിനിമയ ചട്ടമായ ഫെമ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നുകൂടി ഷോൺ ജോർജ് ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ഇന്ന് 11 മണിക്ക് ഷോൺ ജോർജ് നടത്തുന്ന മാധ്യമ സമ്മേളനത്തിൽ വീണ വിജയന്റെ വിദേശ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എവിടെ നിന്നു പണം വന്നു എന്നുള്ളതിന്റെ കൃത്യമായ തെളിവുകൾ പുറത്തുവിടും എന്ന് തന്നെയാണ് ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത്. അഥവാ ബഹുമാനപ്പെട്ട കോടതിക്ക് മുൻപാകെ ഈ തെളിവുകൾ ഏത് സന്ദർഭത്തിലും താൻ നൽകാൻ തയ്യാറാണ് എന്നുകൂടി ഷോൺ ജോർജ് പറയുമ്പോൾ വീണ വിജയനെയും മുഖ്യമന്ത്രിയെയും കൂടുതൽ പ്രതിരോധത്തിലാഴ്ത്തിക്കൊണ്ട് ഷോൺ ജോർജ് ഈ കേസിൽ മുന്നോട്ട് തന്നെ പോകുന്നു. എന്നാൽ CMRL വീണ വിജയന് നൽകിയ 1,72,00,000 കണക്കുകൾ പുറത്തുവിട്ടത് ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനകളല്ല, കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ ഒരു ഉത്തരവിലാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസാണ് എന്ന് ഇതൊരു കാരണവശാലും വിവക്ഷിക്കാൻ സാധിക്കില്ല എന്നുകൂടി പല ഘട്ടത്തിലായി ഷോൺ ജോർജ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനും കൂടുതൽ കൂടുതൽ സാമ്പത്തിക കേസുകളിലേക്ക് അകപ്പെടുന്നു, അഥവാ മുഖ്യമന്ത്രിക്കും മകൾക്കും കൂടുതൽ കുരുക്കുമുറുകുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. എന്തായാലും ഷോൺ ജോർജിന്റെ പത്രസമ്മേളനത്തിന് വേണ്ടി കേരളം കാത്തിരിക്കുന്നു, നമുക്കും കാത്തിരിക്കാം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.